ജന്മം എങ്ങനെയായിരുന്നു എന്ന് പരിശോധിച്ചാൽ നമുക്ക് മരണത്തിൻ്റെ ഉത്തരം കിട്ടും. ചില മരണങ്ങൾ കൊണ്ട് പല കുടുംബങ്ങളും രക്ഷപ്പെട്ടിട്ടുണ്ട്. മരണം പൂർവ്വനിശ്ചിതമാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതിനെ അങ്ങനെ മറികടന്ന് പോക്കൊക്കെ വലിയ കഷ്ടമായിട്ടുള്ള കാര്യമാണ്. ദുഃഖമാണെങ്കിലും നിന്നെക്കുറിച്ചുള്ള ദുഃഖം എന്തൊരാനന്ദമാണ് എനിക്ക് ഓമനെ, നിന്നെ സാന്നിധ്യം പകരുന്ന വേദന എന്ന് ചുള്ളിക്കാട് എഴുതിയ പോലെ. രണ്ട് വ്യക്തികളുടെ കുടുംബജീവിതത്തിൻ്റെ മരണമാണ് ഡൈവേഴ്സ്. ഇപ്പോൾ ഡൈവേഴ്സ് വളരെ കൂടുതലാണ്. ഇപ്പോൾ കോടതിയിൽ പോയി കഴിഞ്ഞാൽ മ്യൂച്വൽ പെറ്റീഷനാണ് കൂടുതലിപ്പോൾ.
അതെ,
അപ്പോൾ വഴക്കിനും ബഹളത്തിനും പന്ത്രണ്ട് കൊല്ലം കേസ് നടത്താൻ ആർക്കും താല്പര്യമില്ല. ഏതാണ് അച്ഛൻ ഏതാണ് അമ്മ എന്ന് ഞാൻ തീരുമാനിച്ചിട്ട് ഞാൻ വരുന്നതല്ലല്ലോ. ആദ്യം എനിക്ക് പൈസ വരെ കൊണ്ടുവന്ന് അടച്ചിട്ടുള്ള ആളുകളുണ്ടായിരുന്നു.
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ക്രിയ ചെയ്യാൻ.
ആ ചെയ്യണമെന്നാണ്. കുറച്ച് പൈസയൊക്കെ വാങ്ങിയിട്ടും ഉണ്ടായിരുന്നു.
ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മരണം എന്ന് പറയുന്നത് ഭയങ്കര നിഗൂഢമായിട്ടുള്ള ഒന്നാണ്. ഒപ്പം തന്നെ അത് അവനെ ഭയപ്പെടുത്തുന്ന ഒന്നുകൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ മരണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്ന മനുഷ്യരെ കാണുമ്പോൾ അതേ നിഗൂഢതയും അതേ ഒരു ഭയവും എല്ലാം നമുക്ക് തോന്നാറുണ്ട്. എന്നാൽ പക്ഷെ അതിൽ നിന്നെല്ലാം വിപരീതമായി മുപ്പത്തിയഞ്ച് വർഷത്തോളം കാലമായിട്ട് മരണങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ എന്നും മരണങ്ങളുമായി മുഖാമുഖം നേരിടുന്ന ഒരു വ്യക്തിയുണ്ട് ഇവിടെ ഐവർ മഠത്തിൽ, രമേശ് കോരോപ്പത്ത്. അദ്ദേഹത്തിന്റെ ജീവിതമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഐവർമഠം ശ്മശാനത്തില് ഇവിടുത്തെ ചുടലഭദ്രകാളിക്കും മഹാദേവനും എല്ലാം ഒപ്പം അന്തിയുറങ്ങുന്ന ഒരുപാട് ആത്മാക്കൾ കൂടിയുണ്ട്. അദ്ദേഹം കൂട്ടുകാരെന്ന് വിളിക്കുന്ന ആ ആത്മാക്കളുടെയും ഇവിടെ ഉണ്ടായ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെയും കഥയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. എന്താണ് മരണം?
അത് നമുക്ക് മരണത്തെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞ
ഏറ്റവും അനുയോജ്യനായ ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
മരണത്തെക്കുറിച്ചൊരാൾ പറയാനാവുക എന്ന് പറഞ്ഞാൽ ശിവനായി എന്നർത്ഥം. അങ്ങനെ പറയുവാൻ വയ്യ. നമുക്ക് ഈ നിഗമനങ്ങൾ,
ഞാൻ കണ്ട മരണങ്ങളിൽ നിന്ന് എന്താ തോന്നുന്നേ?
ഒരു യാത്ര, നമ്മൾ കുറച്ചു കാലം ഒരു സ്ഥലത്ത് താമസിച്ച് അടുത്ത താ താമസ സ്ഥലത്തേക്ക് പോകുന്ന പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
ശരീരം ക്ഷേത്രം എന്നുള്ള അർത്ഥത്തിൽ
ഉം.
ഒരു കേന്ദ്രമായിട്ട്
ഉം.
അതിനകത്ത് നമ്മളീ പറയുന്ന ജീവനെന്നോ പ്രാണനെന്നോ എനർജി എന്നൊക്കെ പറയുന്ന അത് ഒരു അതിന് വേറെ പേരുകൾ നമ്മളിപ്പോൾ രമേശ്, കൃഷ്ണൻകുട്ടി, ജോസഫ്, അബ്രഹാം എന്നൊക്കെ പറഞ്ഞ പോലെ ഓരോ പേരിൽ അറിയുന്നു എന്നേ ഉള്ളൂ.
ഉം.
ഉറ നല്ലൊരു ഉറക്കം പോലെ ഒരു മരണം എന്നുവെച്ചാൽ ഓരോ ദിവസവും ജനിക്കുക മരിക്കുക എന്നുള്ള പോലെയാണ് ശരിക്ക് സംഭവിക്കുന്നത്. മോക്ഷം എന്താണെന്ന് ചോദിക്കുമ്പോഴുള്ള പോലെ മരണം ഒരു മോക്ഷമാണ് ഒരർത്ഥത്തിൽ.
അതെ
പിന്നെ മോക്ഷം എന്നുള്ള അതിൻ്റെ വ്യാപ്തിയിൽ നമ്മൾ ഇറങ്ങിപ്പോകുമ്പോഴാണ് പിന്നെ ബാക്കി വരുന്നത്.
അതെ തീർച്ചയായിട്ടും.
ഒറ്റ വാക്കിൽ നമുക്ക് മരണം അങ്ങനെ പറഞ്ഞു തീർക്കാൻ പറ്റിയതല്ലല്ലോ.
അല്ല.
എന്നാലും ഈ ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള ഒരു സാധനം ജീവിതമാണെങ്കിൽ ആ ജീവിതം കഴിഞ്ഞിട്ടുള്ള യാത്ര തിരിക്കലാണ് മരണം. കഴിയല്ല, അവിടുന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം.
ഇന്നിപ്പോ ശ്മശാനത്തിൽ നടക്കുന്ന സമയത്ത് രണ്ട് മൃതദേഹങ്ങള് ആ, എരിയുന്നത് കണ്ടപ്പോ അവിടുത്തെ ചേട്ടൻ പറഞ്ഞു ആത്മഹത്യ ചെയ്തതാണ് രണ്ടുപേരും. എന്നുവെച്ചാൽ എനിക്ക് തോന്നുന്നു ഭാര്യയും ഭർത്താവുമാണ്.
ആ
ഒരുമിച്ച് ജീവൻ വേണ്ട എന്ന് തീരുമാനിച്ചതാണ്. ഏതൊരു നമ്മളെപ്പോഴും പറയാറുണ്ട്, ജീവൻ വേണ്ട മരിക്കാം എന്ന് തീരുമാനിക്കുന്ന ധൈര്യം ഉണ്ടായിരുന്നെങ്കില് അതിലും മനോഹരമായി ജീവിക്കാൻ സാധിക്കുമായിരുന്നു എന്ന്.
അയ്യോ, അത് നമ്മൾക്ക് യോഗഫലങ്ങളുമായി തട്ടിച്ച് നോക്കുമ്പോഴാണ് അറിയുക. കാരണം മരണം ഒക്കെ പൂർവ്വനിശ്ചിതമാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതിനെ അങ്ങനെ മറികടന്ന് പോക്കൊക്കെ വലിയ കഷ്ടമായിട്ടുള്ള കാര്യമാണ്. അത് സംഭവിക്കുന്നുണ്ടോ അറിയില്ല. ചിലപ്പോൾ അപൂർവങ്ങളിൽ അപൂർവങ്ങളിലായിട്ടൊക്കെ സംഭവിക്കുന്നുണ്ടോ അറിയില്ല. മരണം ജന്മത്തിനെ മരണത്തിന് മുമ്പ് നമ്മൾ ജന്മത്തിനെ പറ്റി ചിന്തിക്കുമ്പോൾ ഈ ജന്മത്തിനെ പോലെ തന്നെയാണ് മരണത്തിനെയും പറയുക.
ഉം.
അതായത് മരണം എന്ന് പറയുന്നത് ജന്മം എങ്ങനെയായിരുന്നു എന്ന് പരിശോധിച്ചാൽ നമുക്ക് മരണത്തിൻ്റെ ഉത്തരം കിട്ടും. ഉദാഹരണത്തിന് ഇപ്പം ഞാൻ രമേഷ്, ഏത് രമേഷ്, കോരപ്പത്ത് രമേഷ്, എന്നിട്ടും പോരാതെ വരുമ്പോൾ ഐവർമഠത്തിലെ രമേശേ കോരപ്പത്തെ അങ്ങനെ പറയും.
ഉം.
ആ വിലാസം എനിക്ക് എങ്ങനെയുണ്ടായത്? എൻ്റെ അധ്വാനം കൊണ്ടുണ്ടായതാണോ? ആളുകൾ വിചാരിക്കും ആളുടെ അധ്വാനം കൊണ്ടുണ്ടായതാണ്.
ഉം.
അല്ല, കാരണം എനിക്ക് അച്ഛനും അമ്മയും എങ്ങനെ ഉണ്ടായത്? എൻ്റെ അധ്വാനം കൊണ്ടാണോ?
അല്ല.
ഏതാണ് അച്ഛൻ ഏതാണ് അമ്മ എന്ന് ഞാൻ തീരുമാനിച്ചിട്ട് ഞാൻ വരുന്നതല്ലല്ലോ.
ഉം.
അപ്പം എൻ്റെ യാതൊരുവിധ സമ്മതവും അധ്വാനവും പ്രയത്നവും ഉദ്യമവും ഒന്നും ഒരു സംഭാവനയും എൻ്റെ ജന്മത്തിന് വേണ്ടിയിട്ടുണ്ടായിട്ടില്ല. ഞാൻ അറിയണതേ ഇല്ല. ഞാൻ അറിയാം.
അപ്പൊ ഈ ചെയ്യുന്ന കാര്യം, ഈ കർമ്മം വരെ നിയോഗമാണ് എന്നുള്ളതാണ്.
അപ്പോൾ ആരുടെ മകനായി ജനിക്കണം എന്ത് പഠിക്കണം, എന്ത് ജോലി ചെയ്യണം, ആരുടെയൊക്കെ കൂടെ ജീവിക്കണം, ആരൊക്കെ സഹായികളായിട്ടാവും, ആരൊക്കെ ശത്രുക്കളായിട്ടാവും, മിത്രങ്ങളും ശത്രുക്കളും ഏത് പ്രദേശത്ത് ജീവിക്കണം, എന്തായിരിക്കണം ചിന്തകൾ, കർമ്മം ഏതായിരിക്കണം, ഇതൊക്കെ പൂർവ്വനിശ്ചിതമായിട്ട് ഒക്കെ റെക്കോർഡ് ചെയ്തിട്ട് ഇങ്ങനെ ഉള്ളൊരു കാസറ്റ് പോലെ. ആ കാസറ്റ് നമ്മളിട്ടിട്ട് കാണുമ്പോൾ സിനിമ കാണുകയാണെങ്കിലും പാട്ട് കേൾക്കുകയാണെങ്കിലൊക്കെ അത് പ്രീ റെക്കോർഡഡ് ആണല്ലോ.
ഉം.
അതുപോലെയൊക്കെ തന്നെയാണ് എനിക്ക് തോന്നിയേക്കുന്നത് പലപ്പോഴും. നമ്മൾക്കതിൽ സത്യത്തിൽ ഇങ്ങനെ നിന്നു കൊടുക്കുക എന്നുള്ളൊരു റോളേ ഉള്ളൂ. മനോഹരമായിട്ട് ഇത് ഇങ്ങനെയൊക്കെയാണ് ഇതാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങോട്ട് ഭംഗിയാക്കുക, അതിൽ മുഷിഞ്ഞിരിക്കരുത്.
ഉം.
അതായത് നമുക്കിപ്പോൾ കഷ്ടമാണ് സമയം അനുഭവിച്ചേ പറ്റൂന്നുണ്ടെങ്കിൽ ആ അനുഭവിക്കുന്നതിനെയും കൂടി ഒരു ആനന്ദകരമായ രീതിയിൽ അനുഭവിക്കുക, വേദനയാണെങ്കിൽ പോലും ആസ്വദിക്കുക എന്നുള്ളതാണ്.
ഉം. ആസ്വദിക്കുക എന്നുള്ളതാ.
അപ്പോൾ അയ്യോ എനിക്ക് ഈ ഗതി വന്നൂലോ അങ്ങനെ പറയണതിന് പകരം ആ ദുഃഖമാണെങ്കിലും നിന്നെക്കുറിച്ചുള്ള ദുഃഖം എന്തൊരാനന്ദമാണ് എനിക്ക് ഓമനെ, നിന്നെ അസാന്നിധ്യം പകരുന്ന വേദന എന്ന് ചുള്ളിക്കാട് എഴുതിയ പോലെ, ദുഃഖമാണെങ്കിലും നിന്നെ അസാന്നിധ്യം ഉണ്ടാക്കുന്ന വേദന എന്തൊരാനന്ദമാണ് എനിക്ക് എന്ന് പറഞ്ഞെഴുതിയ ആ വരിയിൽ തന്നെ ഉണ്ട് അതിനർത്ഥം. ചുള്ളിക്കാട് പണ്ട് എഴുതിയാണ്.
ഉം.
ദുഃഖമാണെങ്കിൽ പോലും ആ ദുഃഖത്തിനെ കുറിച്ച് നിന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരാനന്ദമാണ് എന്ന് എഴുതിയിട്ടുണ്ട്.
ഉം.
പതിനെട്ട് കവിതകളിലാണ് എൻ്റെ ഓർമ്മ, എനിക്കറിയില്ല. പണ്ട് ചുള്ളിക്കാടൻ ചുള്ളിക്കാടിൻ്റെ കവിതകളിൽ നല്ല കവിതകളുണ്ടായിരുന്നു.
ഉം.
വിജയലക്ഷ്മി ടീച്ചർ ചെയ്യുന്നത് എനിക്കൊക്കെ അവരെ ഭയങ്കര ഇഷ്ടമാണ്.
ആ.
അപ്പോൾ ദുഃഖമാണെങ്കിൽ പോലും
ആ ദുഃഖത്തെ ഓർത്തിട്ടുള്ള ഉറപ്പായിട്ടും.
അതിലൊരു സമൃദ്ധി കാണുക, ഒരാനന്ദം കാണുക. അപ്പോൾ അതിൻ്റെ വാസ്തവം മനസ്സിലാക്കുക. ആ വാസ്തവം മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾക്കതിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. നമ്മൾ പലപ്പോഴും വേദനിക്കുന്ന കാര്യങ്ങൾ, നമ്മൾക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ്.
ഉം.
നല്ല മഴയാണ് പെയ്യുന്നത്, നമ്മളൊരു കാര്യം തടസ്സപ്പെട്ടുവെങ്കിൽ മഴ ഞാൻ കാരണം കൊണ്ട് വന്നതല്ല, ആ മഴയിൽ എനിക്കൊന്നും ചെയ്യാനുമില്ല.
ഉം.
മാക്സിമം ചെയ്യാവുന്നൊരു കുട പിടിക്കുക എന്നുള്ളതാണ്.
അതെ.
എന്നിട്ട് അതിൻ്റെ വാസ്തവം മനസ്സിലാക്കുക. അങ്ങനെ നമ്മൾ കാര്യങ്ങളെ കാണുകയാണെങ്കിൽ ജീവിതവും മരണവും ഒക്കെ രസമായിട്ടും സുഖമായിട്ടും വരും. അങ്ങനെ തോന്നണത്.
ഇപ്പോ അങ്ങനെയാണ്. ഇപ്പൊ ഒരുപാട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ ഒരുപാട് കാലമായല്ലോ ഈ ഒരു മേഖലയിൽ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ പറയാറുണ്ട് പൊതുവെ ബന്ധങ്ങളുടെ മൂല്യങ്ങൾ ചോർന്നു പോകുന്നുണ്ട് പുതിയ തലമുറയ്ക്ക്, അല്ലെങ്കിൽ തലമുറകൾ മാറുന്തോറും ആ ഒരു ഇപ്പോ നമുക്ക് പണ്ട് കാലത്തുണ്ടായിരുന്ന ആ ഒരു ഐക്യം അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ സ്നേഹമൊന്നും പരസ്പരം ഇന്നത്തെ തലമുറയ്ക്കോ ഇന്നത്തെ കുടുംബങ്ങളിലും ഉണ്ടാകാറില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു ഏറ്റവും ഒരു കുടുംബത്തിന്റെ ആ, വിഷമമുള്ള ഒരു പോയിന്റ് ആണ് മരണ സമയം എന്ന് പറയുന്നത്. അപ്പൊ ആ സമയത്ത് ഈ ബന്ധുക്കളൊക്കെ വരും, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവര് നമ്മുടെ അവസാന നിമിഷം വരെ നമ്മുടെ കൂടെ ഉണ്ടാകും. അപ്പൊ ആ ഇത്രയും കാലമായിട്ട് കാണുമ്പോ അതിൽ വന്നിട്ടുള്ള ഒരു മാറ്റം നിരീക്ഷിച്ചിട്ടുണ്ടോ? ആളുകൾ വന്നു പോകുന്നതില്, അല്ലെങ്കിൽ ആ ചടങ്ങിന് നൽകുന്ന പ്രാധാന്യത്തിൽ, അവരുടെ ഒരു ഇമോഷൻസിലൊക്കെ?
അത് നമ്മൾ മരണത്തെ സംബന്ധിച്ചാണ് പറയുന്നെങ്കിൽ പോലും നമുക്ക് അതും നമുക്ക് ജീവിതത്തിലേക്ക് എടുക്കാം. ജീവിതത്തിൽ മരണം പോലെ തന്നെ രണ്ട് വ്യക്തികളുടെ കുടുംബജീവിതത്തിൻ്റെ മരണമാണ് ഡൈവേഴ്സ്.
അതെ.
ഇപ്പോൾ ഡൈവേഴ്സ് വളരെ കൂടുതലാണ്. ഡൈവേഴ്സ് കൂടുന്നതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഡൈവേഴ്സ് ചെയ്യുന്നതാണ് ശരിയെന്ന് രണ്ടു കൂട്ടരും തീരുമാനിച്ചിട്ടുണ്ടാവുന്നു.
ഉം.
അപ്പോൾ കോടതിയിൽ പോയി കഴിഞ്ഞാൽ മ്യൂച്വൽ പെറ്റീഷനാണ് കൂടുതലിപ്പോൾ.
അതെ.
അപ്പോൾ വഴക്കിനും ബഹളത്തിനും പന്ത്രണ്ട് കൊല്ലം കേസ് നടത്താൻ ആർക്കും താല്പര്യമില്ല. അങ്ങനെ അപൂർവങ്ങളുണ്ട്. അപ്പോൾ മതി പിരിയാം എന്ന് തോന്നുന്നൊരു അവസ്ഥ ഉണ്ടാവുന്നു. അത് ശരിക്കുണ്ടാവുന്നത് നേരത്തെ എന്നോട് ചോദിച്ച കുടുംബ ബന്ധങ്ങൾ മരണത്തിൽ എങ്ങനെ വരുന്നു എന്നുള്ളത് എത്രമാത്രം പിന്നെ പ്രാധാന്യമുണ്ടോ അതേപോലെ തന്നെ പ്രാധാന്യത്തിനുണ്ട്. അത് സത്യത്തിൽ നമ്മുടെ ഈ രാജ്യത്തുണ്ട് നമ്മുടെ ഈ പുതിയ മാറ്റങ്ങൾ, അതായത് ഇൻഫർമേഷൻ ടെക്നോളജി ഇൻഫർമേഷൻ ടെക്നോളജി എങ്ങനെയാണ് ഒരു കുടുംബത്തിലെ ബന്ധത്തിനെ ബാധിക്കുന്നത് അല്ലെങ്കിൽ ഒരു മരണത്തിനെ ബാധിക്കുന്നത് വെച്ചാൽ നന്നായി ബാധിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ സ്ത്രീ പുരുഷ വ്യത്യാസത്തിൻ്റെ കുറവ്, ലിംഗഭേദത്തിൻ്റെ, പിന്നെ സ്ത്രീ സ്വന്തം നിലയ്ക്ക് പുരുഷനെ പോലെ തന്നെ സ്വന്തം കാലിൽ നിൽക്കുക എന്ന് പറയുന്നൊരവസ്ഥ.
ഉം. ഉം.
അപ്പോൾ പലപ്പോഴും പല കാര്യങ്ങളിലും ബന്ധമെന്ന് നമ്മൾ വിചാരിച്ചിരുന്ന ഡിപ്പെൻഡൻസി ആയിരുന്നു, അത് സഹിച്ച് കൂടെ നിൽക്കലായിരുന്നു.
അതെ.
അപ്പം ഞാൻ സഹിക്കാൻ തയ്യാറല്ല എന്ന് പറയുന്ന ഒരു സമയത്ത് ഇത് ആക്ടിവേറ്റ് ആകും. അപ്പോൾ താൽക്കാലികമായിട്ടുള്ള ഒരു കരാർ തന്നെയാണ് എന്ത്, നമുക്ക് ഒരുമിച്ച് ജീവിക്കുക, നമുക്ക് കുട്ടികളുണ്ടാവുക.
കല്യാണം.
അപ്പോൾ ഈ കരാറ് ബ്രേക്ക് ചെയ്യാതിരുന്നത് വേറെ ആശ്രയമില്ലാത്തൊരു കാലത്തായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള വരുമാനവും ജോലിയും തൊഴിലും എൻ്റെ മേഖലയും എൻ്റെ ചിന്തയും എൻ്റെ ബുദ്ധിയും എൻ്റെ ലോകവും എനിക്കുള്ളപ്പോൾ അതിനോട് ചേർന്ന് പോവാതെ എപ്പോഴും അതിൽ ബഹളങ്ങളുണ്ടാക്കുകയും ആധിപത്യം കാണിക്കാൻ വേണ്ടി ഇരു കൂട്ടരിൽ ആരായാലും ശ്രമിക്കുകയും ചെയ്താൽ അത് നമ്മളുടെ സ്വൈരമായിട്ടുള്ള ജീവിതത്തെ, സമാധാനത്തിനെയൊക്കെ വല്ലാതെ ബാധിക്കും.
ഉം.
അപ്പോൾ സമാധാന ജീവിതം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചിലത് വർദ്ധിച്ചാലേ പറ്റൂ എന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? അത് ഭാര്യയാണെങ്കിൽ ഭാര്യ, അല്ലെങ്കിൽ ഭർത്താവാണെങ്കിൽ ഭർത്താവ്, മക്കളാണെങ്കിൽ മക്കൾ.
ഉം.
പലപ്പോഴും കുട്ടികൾ വേണ്ടാന്ന് തീരുമാനിക്കുന്ന ആളുകളുണ്ട്. സ്വാർത്ഥതയാണെന്ന് നമുക്ക് പറയാം. ഇതേപോലെ വിചാരിച്ചിരുന്നു ഞാൻ ഉണ്ടാവില്ലോ എന്ന് വിചാരിച്ചാൽ അങ്ങനെയൊക്കെ വിചാരിക്കാം. പക്ഷേ അത് പോയി പോയിട്ട് അവസാനം വരുന്നത് സൗകര്യങ്ങൾ കൂടിയതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള തീരുമാനങ്ങളായിട്ട് വരും. മരണത്തിലും ചില മരണങ്ങൾ കൊണ്ട് പല കുടുംബങ്ങളും രക്ഷപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. ബന്ധം മറ്റ് എല്ലാ മൂല്യങ്ങളിലും ഉണ്ടായിട്ടുള്ള ഏറ്റക്കുറച്ചിലിനനുസരിച്ച് ഇന്ന് മരണത്തിലും ആ വേദനയുടെ ഇൻറ്റൻസിറ്റി കുറവുണ്ട്.
ഉം.
വേഗം അവർ സമരസപ്പെട്ട് വരുന്നുണ്ട്. ഇനി വാസ്തവത്തിൽ ഇങ്ങനെയാണ്, അദ്ദേഹം പോയി അല്ലെങ്കിൽ അവൾ പോയി, ഇനി നമ്മൾക്ക് നമ്മുടെ ഇനി വരുന്ന കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാമെന്ന്.
പോയി.
പഴയ കാലത്ത് അതിനുള്ള ഓപ്ഷൻസ് കുറവായിരുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ വ്യാപ്തി കൂടിയിരുന്നു.
ആഴം.
അല്ലാതെ അതൊരു ഭീകര സംഭവമൊന്നുമല്ല.
ഓ,
അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.
തീർച്ചയായും.
അത് ബന്ധത്തിൻ്റെ കുറവായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇഷ്ടം മൂലാനി ശോകാനി. ഇഷ്ടം ഉള്ളിടത്ത് എന്തുണ്ടാവും?
ശോകം.
ശോകം ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും. വലിയ ഇഷ്ടമൊന്നുമില്ലാതെ ജീവിച്ച ആളുകൾ തമ്മിൽ വലിയ ശോകത്തിനും സ്ഥാനമില്ല. പിന്നെ ഈ ഇഷ്ടം വരുന്നത് എനിക്ക് ഗുണകരമായ കാര്യങ്ങൾ, അത് മെറ്റീരിയലായിട്ടാണെങ്കിലും അല്ലെങ്കിലും ഞാൻ അനുഭവിച്ചിരുന്നു, എനിക്ക് ലഭ്യമായിരുന്നു, അതെനിക്ക് നഷ്ടപ്പെട്ടല്ലോ എന്നുള്ളതിലാണ്.
ഉം.
അല്ലാതെ ഇതേ ആൾ തന്നെ ദീർഘകാലം വയ്യാതെ കിടന്ന വേഗം മരിക്കാൻ വേണ്ടിയിട്ട് എന്ത് വഴിപാടാ ചെയ്യേണ്ടതെന്ന് ചോദിക്കും.
തീർച്ചയായിട്ടും. അതെ.
അപ്പോൾ അത്രയേ ഉള്ളൂ. അത് ഓരോ സമയം മാറുന്നതിനനുസരിച്ച് ഇതിൽ വ്യത്യാസവും വരും.
ഏതെങ്കിലും മരണങ്ങള് ഉറക്കം കളഞ്ഞിട്ടുണ്ടോ?
ഞാനങ്ങനെ അതിലേക്ക് വല്ലാതെ ഒരു എമ്പത്തറ്റിക്കായിട്ട് പോവില്ല. കാരണം അങ്ങനെ പോയാൽ നമ്മുടെ പദ്ധതി അവതാളത്തിലാവും. കാരണം എന്നും മരണം കാണുകയും പിന്നെ ആളുകൾ ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ് ചിലപ്പോൾ എന്നെ വിളിക്കുക.
ഉം.
എന്തെങ്കിലും നമ്മളതിന് ചെറിയ പോംവഴികളൊക്കെ പറഞ്ഞു കൊടുക്കും. ചിലപ്പോൾ തോന്നും ഞാൻ എത്ര കള്ളത്തരാണ് പറയണത്, അങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടാവണതല്ലല്ലോ. പക്ഷെ ആ ആ പദ്ധതികൾ കൊണ്ട് അവർക്ക് സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ശരിയെന്ന് പറയും.
തീർച്ചയായിട്ടും.
അത് കളവൊന്നുമല്ല പറയണത്. പിന്നെ പലപ്പോഴും നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ മരിക്കുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞിങ്ങനെ ഇല്ലാതെയാവും, പിന്നെ ഓർമ്മയാവും, പിന്നെ അങ്ങനെ അത് നമ്മുടെ ഒരു അനുഭവമായി മാറും.
ഉറപ്പായിട്ടും.
വിഷമമില്ലാതിരിക്കാറില്ല, വിഷമമുണ്ടാവും.
ഇപ്പൊ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ സ്വന്തമായിട്ട്, ഏഹ് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഐവർ മഠത്തിൽ കൊണ്ടുവരണം എന്ന് രമേശ് ആ, അല്ല, രമേശ് ജിയോട് പേഴ്സണലി അറിയുന്ന ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്?
ആ നീ ചെയ്യണം എന്ന് പറഞ്ഞ് എഴുതി വെക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്, ഒരു ഒരുപാടുണ്ട്. ഒരുപാട് ആളുകളുടെ അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ.
ഇന്നലെ കൂടെ എൻ്റെ അടുത്ത് ഒരാൾ വില്ലെഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് മക്കളായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടോ അവർ നോക്കാത്തതുകൊണ്ടൊന്നുമല്ല, ഇവർ പറയുക ചെയ്യാറ്, ഞങ്ങൾ ആവശ്യമുള്ളപ്പോൾ വിളിക്കാം, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തോളൂ, കാണാൻ തോന്നുമ്പോൾ വിളിക്കും, അപ്പോൾ പറ്റിയ ഒന്ന് വരണം, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ രമേശിനോട് പറഞ്ഞിട്ടുണ്ട്. കളിതമാശ പോലെ. പക്ഷെ അവർ എന്നോട് വളരെ ഗൗരവമായിട്ട് പറഞ്ഞു, ഞങ്ങൾ വില്ലെഴുതി വെച്ചിട്ടുണ്ട്, ആരെയും ബുദ്ധിമുട്ടിക്കരുത്, ഇത്ര സമയത്തിനകത്ത് എടുക്കണം, കുറവ് വളരെ കുറവ് സ്ഥലത്തെ അറിയിക്കാവുള്ളൂ, ഒഫീഷ്യൽ ബഹുമതികളൊന്നും വേണ്ട,
ഉം.
ഞാൻ തമാശയ്ക്ക് പറഞ്ഞു, അങ്ങനെ വായി കൊണ്ട് പറഞ്ഞാൽ പോരാ, റെക്കോർഡ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ അവിടെ വന്നാൽ ബുദ്ധിമുട്ടാവുമെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവരതിനെ വളരെ ഗൗരവമായിട്ട് എടുക്കുകയും ആദ്യം എനിക്ക് പൈസ വരെ കൊണ്ടുവന്ന് അടച്ചിട്ടുള്ള ആളുകളുണ്ടായിരുന്നു,
വലിയ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ക്രിയ ചെയ്യണം.
ആ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുറച്ച് പൈസയൊക്കെ വാങ്ങിയിട്ടും ഉണ്ടായിരുന്നു. ആ പൈസ ഒക്കെ പിന്നെ തിരിച്ച് നമുക്ക് അത് ശരിയല്ല എന്ന് തോന്നിയപ്പോൾ പൈസകളൊക്കെ തിരിച്ച് അവർക്ക് തന്നെ കൊടുത്തു. അതിൽ ഒന്ന് രണ്ട് പേരൊക്കെ ഇത് അന്വേഷിച്ച് കണ്ടെത്തുമ്പോഴേക്കും മരിച്ച് അവരെവിടെയൊക്കെ സംസ്കരിച്ച് പോയിട്ടുള്ളവരുടെ പൈസ കൂടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
നിത്യേന സംസാരിച്ചിരുന്ന അല്ലെങ്കിൽ ഇന്നും ഇടപഴകിയിരുന്ന ആരുടെയും ക്രിയകൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
അനവധി അങ്ങനെ സംഭവിക്കാറുണ്ട്. അത്
ഒരു അനുഭവം അങ്ങനെ.
അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ ഇഷ്ടമല്ലേ, നമുക്ക് ഇഷ്ടത്തിൻ്റെ ഒരു മാനദണ്ഡമൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അവരങ്ങനെ ഇഷ്ടപ്പെടണം, നമുക്ക് അവരോട് ഇഷ്ടം തോന്നണമെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. നമ്മളെ ഒന്ന് ഒരു ഇഷ്ടമല്ലാതെ നമ്മളെ ആവശ്യത്തിന് ഉപയോഗിക്കുക, അല്ലെങ്കിൽ മരിച്ചാൽ രമേശിനെ വിളിക്കാനുള്ളതിൻ്റെ അപ്പുറത്ത് സാധാരണ കാര്യങ്ങളിലൊന്നും വിളിക്കാത്ത ആളുകളുണ്ട്.
ഉം.
അവരാണ് കൂടുതൽ. കണ്ടാൽ തന്നെ അവർക്ക് ആ ലോക്യം പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിലൊരു എന്താ ഇവൻ ഇവരെയാണല്ലോ കണ്ട് അങ്ങനെ വിചാരിക്കുന്ന ആളുകളുണ്ട്.
ആ.
നമുക്കറിയാം അത്. പക്ഷെ നമ്മൾ അത് അനുഭവിക്കുമ്പോഴും നമുക്കുള്ളിൽ ചിരി വരും. കാരണം ഇതിനെ ഇങ്ങനെയാണല്ലോ അവർ മനസ്സിലാക്കിയിരിക്കുന്നത്.
ഉം. മനസ്സിലാക്കി.
അത് എനിക്ക് മനസ്സിലായി എന്നുള്ള അർത്ഥത്തിൽ ഞാൻ പെരുമാറില്ല.
ആ.
പക്ഷെ അവർക്കത് അവരെ കുഴപ്പമില്ല, അവർ ഭയം കൊണ്ടാണത്.
ഓ, തോടുള്ള ഭയം.
മരണത്തിനോടുള്ള ഭയം, അല്ലെങ്കിൽ ജീവിതത്തിനോടുള്ള ആസക്തി, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഉള്ള നേരറിവ്, ഇതൊക്കെ ഇല്ലാത്തതുകൊണ്ട് അവർ അങ്ങനെ പെരുമാറുന്നതായിരിക്കും.
ഓരോ പ്രായക്കാരുടെ മൃതശരീരങ്ങളിൽ കുഞ്ഞുങ്ങളുണ്ടായിരിക്കും, അല്ലെങ്കിൽ സ്വപ്നങ്ങളൊക്കെ ബാക്കി വെച്ച് യൗവനത്തിൽ യാത്രയായവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ വയസ്സാവുന്നതിന് മുൻപൊക്കെ മരണപ്പെടുന്നവരുണ്ടായിരിക്കും. ഇവരുടെയൊക്കെ ക്രിയകൾ തമ്മിൽ വ്യത്യാസമുണ്ടോ? അല്ലെങ്കിൽ ഇവരുടെയൊക്കെ മൃതശരീരങ്ങൾ ഒരുപോലെയാണോ?
അല്ല, ഈ ശരീരത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രായമായിട്ടുള്ള ശരീരമാണെങ്കിലും യൗവനത്തിലുള്ളതാണെങ്കിലും ബാലപ്രായത്തിലുള്ളതാണെങ്കിലൊക്കെ ശരീരം പഞ്ചഭൂതാത്മകം, അത് അഗ്നിയിൽ നമ്മൾ ദഹിപ്പിക്കുന്നു. അതിനെ നമ്മൾ പറയുമ്പോൾ കാലമൃത്യു അകാലമൃത്യു അങ്ങനെയൊക്കെ പറയും.
ഉം.
സത്യത്തിൽ മൃത്യുവിന് അങ്ങനെ പ്രത്യേകിച്ചൊരു കാലമൊന്നുമില്ല എന്ന് എനിക്ക് തോന്നിയിരിക്കുന്നത്. സമയമായാൽ പോവും.
സമയം.
നമ്മളതിനോരോ കാരണങ്ങൾ കണ്ടെത്തും. ഇങ്ങനെ മരിച്ചു, ആത്മഹത്യ ചെയ്തു, അപകടത്തിൽപ്പെട്ടു, പിന്നെ അപായപ്പെടുത്തി, അങ്ങനെയൊക്കെ പറയും.
ഉം.
അതിന് ഒരു ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോയാൽ അവർക്ക് അത്രേ സമയമുള്ളൂ ഭൂമിയിൽ, അവർ യാത്രയായി. പിന്നെ അതിൻ്റെ പുറത്തു വരുന്ന കാര്യങ്ങൾ മുഴുവനും നിയമം, സ്വത്ത്, സമ്പാദ്യം, കോടതി, ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ്, ലീഗൽ ഹെയർഷിപ്പ്, അങ്ങനെ അങ്ങനെ ബന്ധുത്വത്തിലേക്ക് നീളുമ്പോഴാണ് ഇതിനെ വേറെ വേറെ പേരുകളിട്ട് നമ്മൾ വിളിക്കുന്നത്.
ഉം.